നിലാവിന്റെ തോഴൻ. രചന jifna nizar. അവതരണം shahul Malayil. Editing Faisal CM Noonjeri. ഉറങ്ങിയോ? ഫൈസിയെ യാത്രയാക്കി മുറിയിലെത്തി നോക്കുമ്പോൾ ചെരിഞ്ഞു കിടന്ന് കള്ളയിറക്കം നടിച്ച് കിടപ്പാണ് പെണ്ണെന്ന് മനസ്സിലായിട്ട് തന്നെ അവളുടെ കവിളിൽ അമർത്തി ഉമ്മവെച്ചുകൊണ്ട് ക്രിസ്റ്റി ആ അരികിലേക്ക് കിടന്നു. പോ അവിടുന്ന്, എനിക്ക് ഉറക്കം വരുന്നു. പാത്തു അവനെ തള്ളി മാറ്റിക്കൊണ്ട് പരിഭവത്തോടെ പറഞ്ഞു. പിന്നെ നീ ഉറങ്ങിയെന്നെ? അതേ സ്പീഡിൽ അവളെ കൂടുതൽ ഇറുകെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൻ ചിരിയോടെ പറഞ്ഞു. ഞാൻ എത്ര നേരമായി കാത്തിരിക്കണു. പാത്തു മുഖം വീർപ്പിച്ചുകൊണ്ട് അവനെ നോക്കി. അതറിയാവുന്നോണ്ടല്ലേടി പാത്തു ഞാൻ ഓടി വന്നത്. അവന്റെ ചിരിയിലേക്ക് നോക്കിയതും അവളിലെ പിണക്കവും പരിഭവവും മഞ്ഞുപോലെ ഉരുകിപ്പോയിരുന്നു. നാളുകൾക്ക് ശേഷമാണ് അവൻ അത്രയും ഫ്രീ ആയിട്ട് അവൾക്കരികിൽ ഉണ്ടാവുന്നത്. ഏത് പാതിരാത്രി വന്നാലും തന്നെ വിളിച്ചുണർത്തിയില്ലേലും പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് ആ നെഞ്ചിൻ ചൂടിൽ ചേർത്തുറക്കുമായിരുന്നു. എന്താ നോക്കുന്നേ? കട്ടിലേക്ക് കയറി ചാരിയിരുന്നുകൊണ്ട് ക്രിസ്റ്റി ചോദിച്ചു. കുറെ നാളായില്ല ഇങ്ങനെ കിട്ടിയിട്ട്, നോക്കിയിട്ട് കൊതി തീരുന്നില്ല. പാത്തു ഒരു ചിരിയോടെ അവനോട് പറഞ്ഞു. ആണോ? കുസൃതി ചിരിയോടെ ക്രിസ്റ്റി അവളെ പിടിച്ചു വലിച്ചുകൊണ്ട് തന്നിലേക്ക് ചേർത്തിരുത്തി. തിരക്കൊക്കെ തീർന്നോ? പാത്തു മുഖം ചിരിച്ചുകൊണ്ട് അവനെ നോക്കി. എവിടുന്ന്? ഇനി അങ്ങോട്ട് തിരക്ക് കൂടുതലേ പാത്തു. അവനവളുടെ തോളിലേക്ക് മുഖം ചായച്ചുകൊണ്ട് പറഞ്ഞു. മീരയുടെ കല്യാണം നമുക്ക് അടിപൊളിയാക്കണം. പാത്തു ആവേശത്തിൽ പറഞ്ഞു. അവളുടെ വിരലിൽ കോർത്ത് പിടിച്ചുകൊണ്ട് ക്രിസ്റ്റി മൂളി. പിന്നെ അവൾ എന്തൊക്കെയോ സ്വപ്നങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അവളെ കൂടുതൽ തരളിതയാക്കുന്ന തലോടലും ചുംബനങ്ങളും കൊണ്ട് അവനതെല്ലാം മൂളി കേൾക്കുന്നുണ്ട്. കുന്നേൽ നിന്നുള്ളവരെല്ലാം ചെന്ന് കയറുമ്പോൾ കോളനിയിലുള്ളവർ ഒന്നടങ്കം പകച്ചുപോയി. പെട്ടെന്ന് അവരവിടെ അവരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുമാത്രമല്ല, ഋഷിന്റെ കാര്യങ്ങൾ കൂടി അറിഞ്ഞതോടെ ഇനി ഗൗരിയുമായിട്ടൊരു ബന്ധം അവർ ആഗ്രഹിക്കുന്നുണ്ടാവില്ലെന്ന് ഉറപ്പിച്ചു നിൽക്കുന്നിടത്തേക്കാണ് ക്രിസ്റ്റിയുടെ കൂടെ അവരെല്ലാം വന്നിറങ്ങിയത്. ഇതെന്താണ് എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നത്? ക്രിസ്റ്റി ഒരു ചിരിയോടെ ചോദിച്ചു. ഞങ്ങൾ വന്ന് ഇഷ്ടമായില്ലേ ഇനി? അവനതുകൂടി ചോദിച്ചോടെ അവരെല്ലാം പരസ്പരം നോക്കി. അല്ല, ഞങ്ങളെല്ലാം കരുതി ഇനി. ക്രിസ്റ്റിയുടെ മുഖത്ത് നോക്കി ബാക്കി പറയാൻ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ക്രിസ്റ്റി ഒന്ന് ചിരിച്ചു. ഋഷിന്റെ കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞല്ലേ? ഗൗരിനെ അവനെ ഏൽപ്പിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ? ഗൗരിയുടെ അച്ഛൻ രാജന്റെ അരികിൽ ചെന്നിട്ടാണ് ക്രിസ്റ്റി ചോദിച്ചത്. അയാൾ പിന്നിൽ മുഖം കുനിച്ച് നിൽക്കുന്ന ഗൗരിയെ നോക്കി. അവളൊന്നും മിണ്ടിയില്ല, മുഖമുയർത്തി നോക്കിയതുമില്ല. അവനെന്റെ അനിയനാണ്, പക്ഷെ ഞാൻ അവനൊരിക്കലും ന്യായീകരിക്കാൻ ശ്രമിക്കുകയല്ല. അവൻ ചെയ്തതും പ്രവർത്തിച്ചെല്ലാം തെറ്റ് തന്നെയാണ്. ഗൗരിയോട് ചെയ്തത് അതിലേറ്റവും ഗൗരവമേറിയതുമാണ്. പക്ഷെ എനിക്ക് ഉറപ്പുണ്ട്, ഇനി പുറത്തിറങ്ങി വരുന്ന ഋഷി അവനൊരു പുതിയ ആളായിരിക്കുമെന്നത്. തെറ്റും ശരിയും വളരെ വ്യക്തമായി വേർതിരിച്ച് കാണാൻ കഴിയുന്ന ഒരു മനുഷ്യനായിരിക്കുമെന്നത്. കൂടി നിൽക്കുന്നവരെല്ലാവരെയും നോക്കിയിട്ടാണ് ക്രിസ്റ്റി അത് പറഞ്ഞത്. അവരാരും ഒന്നും മിണ്ടിയില്ല. ഞാൻ നിങ്ങളെ നിർബന്ധിക്കുകയല്ല, തീരുമാനം തീർച്ചയായിട്ടും നിങ്ങൾക്ക് എടുക്കാനുള്ള സ്വാതന്ത്ര്യവുമുണ്ട്. പക്ഷേ ഗൗരി, ഒരിക്കൽ നീ അവനെ സ്നേഹിച്ചവനാ. നിനക്കവനെ മറക്കാൻ കഴിയുമെങ്കിൽ, മറ്റൊരാൾക്കൊപ്പം അവനെ ഓർക്കാൻ സന്തോഷത്തോടെ നിനക്ക് ജീവിക്കാൻ കഴിയുമെങ്കിൽ നിനക്ക് അവനെ ഉപേക്ഷിച്ചു പോവാം, ആരും തടയില്ല. ക്രിസ്റ്റി ഗൗരിയുടെ അരികിലേക്ക് നീങ്ങി നിന്നു. കരഞ്ഞു ചുവന്ന കണ്ണുകളിൽ ഋഷിൻ വാക്കുകൾ കൊണ്ട് ഏൽപ്പിച്ച മുറിവിന്റെ വേദന അവൻ വ്യക്തമായും കാണുന്നുണ്ട്. എനിക്കറിയില്ല, സത്യമായിട്ട് എന്ത് വേണമെന്ന് എനിക്കറിയില്ല ഏട്ടാ. എനിക്ക് ഋഷിയേട്ടനെ മറക്കാനൊന്നും കഴിയില്ല.
പക്ഷേ എന്നെ ഇഷ്ടമില്ലെന്ന് പറഞ്ഞു. ഞാൻ എന്നോടുള്ള ഇഷ്ടം വെറും ടൈം പാസ്സായിരുന്നെന്ന് പറഞ്ഞു. ഇനി അങ്ങനെ പറഞ്ഞാൽ അത് കേൾക്കാൻ എനിക്ക് കഴിയില്ല. ഞാൻ അത്രയ്ക്ക് സ്നേഹിക്കുന്നുണ്ട്. മുഖം പൊതിഞ്ഞ് കരയുന്നവളെ ക്രിസ്റ്റി തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ തോളിൽ തട്ടി. അവൻ വരട്ടെ, അവന് മനസ്സിലാവും ഈ സ്നേഹം. പറഞ്ഞു പോയതിനും ചെയ്തു കൂട്ടിയതിനെല്ലാം അവനവന്റെ സ്നേഹം കൊണ്ട് പ്രായശ്ചിത്തം ചെയ്തോളൂ. ക്രിസ്റ്റി അവളെ ആശ്വസിപ്പിച്ചു. ഒരനുനയ ചർച്ചക്കല്ലേ കേട്ടോ ഞങ്ങളിപ്പോൾ വന്നത്. എൻ്റെ കൊച്ചുമോളുടെ കല്യാണത്തിന് നിങ്ങളെല്ലാവരും ക്ഷണിക്കാനാ. മാത്തൻ അവരെ നോക്കി ചിരിച്ചു. മീരയുടെ കണ്ണുകളാണ് അത് കേട്ടത് ആദ്യം നിറഞ്ഞത്. വരൂ, എല്ലാവരും ഇരിക്കൂ. മൂകത നിറഞ്ഞ അന്തരീക്ഷത്തിനൊരു അയവ് വന്നത് എത്ര പെട്ടെന്നാണ്. അവരെല്ലാം പെട്ടെന്ന് ആതിഥേയരായി അവർ സ്വീകരിച്ചു. ക്രിസ്റ്റി ജയിലിൽ കിടന്ന അന്നത്തെ കോളനിക്കാരുടെ പ്രഹസനം മനസ്സിലുള്ളതുകൊണ്ട് തന്നെ മറിയാമ്മച്ചി മുഖം കയറ്റി പിടിച്ചുകൊണ്ട് അവരോടുള്ള ദേഷ്യം തീർക്കുന്നുണ്ട്. ഒടുവിൽ ക്രിസ്റ്റിയാണ് ആ ദേഷ്യത്തിന്റെ കാരണം അവർക്ക് മുമ്പിൽ വെളിപ്പെടുത്തി കൊടുത്തത്. അന്ന് കുന്നേൽ വന്ന ബഹളമുണ്ടാക്കിയെന്നും തങ്ങളിൽപ്പെട്ട ആരുമല്ലെന്ന് അവർ ആണയിട്ട് പറഞ്ഞിട്ടും അന്ന് വന്നവർ ക്രിസ്റ്റിയെ പറഞ്ഞ വാക്കുകൾ അത്ര പെട്ടെന്നൊന്നും ആ മനസ്സിൽ നിന്നും മാഞ്ഞു പോകുന്നതായിരുന്നില്ല. ഏറെ സന്തോഷം നിറഞ്ഞൊരു ഒത്തുകൂടലായിരുന്നു അത്. കുന്നേലുള്ളവർ അവരുടെ ബന്ധുക്കളായി തങ്ങൾ അംഗീകരിക്കുന്നു എന്ന ചിന്ത തന്നെ കോളനിക്കാർക്കിടയിൽ വല്ലാത്തൊരു മർമ്മരം തീർത്തു. അതിന്റെ സന്തോഷം അവരുടെ വാക്കിലും പ്രവൃത്തിയിലും പ്രകടമായി തന്നെ ഉണ്ടായിരുന്നു. അന്നാണ് മീരയുടെയും ഫൈസിയുടെയും കല്യാണം. പാത്തുവിനോട് ക്രിസ്റ്റി പറഞ്ഞ പോലെ കഴിഞ്ഞുപോയ ഒരാഴ്ച തിരക്കുകളിൽ നിന്ന് തിരക്കിലേക്കുള്ള ഓട്ടത്തിലായിരുന്നു. അവ മാത്രമല്ല, കുന്നേലുള്ളവർക്കെല്ലാം അതൊരു വലിയ ആഘോഷം തന്നെയായിരുന്നു. വീട്ടിലെ വിശാലമായ മുറ്റത്ത് പന്തലിട്ട് വേണം എൻ്റെ മോളുടെ വിവാഹമെന്ന് മറിയാമ്മച്ചി ആഗ്രഹം പറഞ്ഞോടെ ഓഡിറ്റോറിയം എന്നുള്ള ഓപ്ഷൻ മാറ്റി നിർത്തുകയായിരുന്നു. അതിനാൽ തന്നെയും ഉത്തരവാദിത്വം ഒരുപാട് കൂടി. ഒരാഴ്ച കൊണ്ട് ഒരുക്കിയെടുക്കേണ്ട നിരവധി തിരക്കുകളുണ്ട്. അതിനിടയിൽ ക്രിസ്റ്റിക്ക് ഓഫീസിലെ കാര്യങ്ങളും. രണ്ടിടത്തും ക്രിസ്റ്റിയുടെ സാന്നിധ്യം അത്യാവശ്യമായിരുന്നു. ഒടുവിൽ ഓഫീസിലെ കാര്യങ്ങൾ സദാശിവനെ ഏൽപ്പിച്ചു കൊടുത്തിട്ട് ക്രിസ്റ്റി പൂർണ്ണമായും കല്യാണ തിരക്കിലേക്ക് ഊളിയിട്ടു. ഒന്നിനും ഒരു കുറവും വരുതെന്ന് അവനൊപ്പം തന്നെ കുന്നേലുള്ളവർ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. കൊച്ചുമോളുടെ കല്യാണത്തിന് വരണമെന്ന് മാത്തച്ഛനാണ് നാട്ടിൽ മുഴുവൻ ക്ഷണിച്ചത്. വർക്കി കയ്യേറിയ കുന്നേലെ കാരണവർ സ്ഥാനവും പവറും അയാൾക്ക് തിരികെ കിട്ടിയിരുന്നു. ബന്ധം വെച്ച് നോക്കുകയാണെങ്കിൽ വർക്കിയുടെ മകളെന്ന അവഗണനയാണ് മീരയ്ക്ക് പകർന്നു കിട്ടേണ്ടതെങ്കിലും പരിഗണനയുടെ ഏറ്റവും തീവ്രമായ ഭാവത്തിൽ അവരെല്ലാം തന്നെ ചേർത്ത് പിടിക്കുമ്പോൾ പലപ്പോഴും മീര കരച്ചിലൊതുക്കാൻ പാടുപെട്ടിരുന്നു. സ്നേഹക്കടൽ പോലെ വിശാലമായ കുന്നേൽ കുടുംബത്തിനെ വിട്ട് എങ്ങോട്ടും പോവേണ്ടതില്ലെന്ന് അവൾക്കുള്ള കൊതിയോടെ ഇടയ്ക്കിടെ ഓർമ്മപ്പെടുത്തും. അപ്പോഴൊക്കെ ഈ നോട്ടം കൊണ്ടും ഇത്തിരി വാക്കുകൾ കൊണ്ടും കൂടുതൽ മോഹിപ്പിച്ചുകൊണ്ട് ഫൈസി അവളിലേക്ക് കൂടുതൽ സ്നേഹം പകരും, ചേർത്തു പിടിക്കും. മീരയുടെ വീടിനടുത്ത് വരെ കല്യാണത്തിന് ക്ഷണിക്കാൻ കുന്നയിലുള്ളവർക്കെല്ലാം ഒപ്പം ഫൈസി കൂടി പോയിരുന്നു. വിവാഹ ഡ്രസ്സ് എടുക്കാൻ ആഭരണങ്ങൾ വാങ്ങിക്കാനും ഫൈസിയുടെ കുടുംബത്തോടൊപ്പമാണ് പോയത്. അതുകൊണ്ട് തന്നെ രണ്ടു പ്രാവശ്യമുള്ള യാത്ര ഒഴിവായി കിട്ടിയിരുന്നു. ആഭരണങ്ങളായൊന്നും തനിക്ക് വേണ്ടെന്ന് മീരയും എൻ്റെ പെണ്ണിനുള്ളത് ഞാൻ വാങ്ങിച്ചു കൊടുത്തോളാമെന്ന് ഫൈസി ഒരുപാട് പറഞ്ഞിട്ടും ക്രിസ്റ്റിയുടെ നിർബന്ധത്തിന് മുമ്പിൽ അതൊന്നും വിലപ്പോയില്ല.
അവൾക്കൊപ്പം പാത്തുവിനും ദിലുവിനും കൂടി കല്യാണത്തിനിടാനെന്ന പേരിൽ ക്രിസ്റ്റി ആഭരണങ്ങൾ വാങ്ങിച്ചു കൊടുത്തിരുന്നു. ഡെയ്സിയും ത്രേസിയും മറിയാമ്മച്ചിയും പിന്നെ അവന്റെ പിടിയിൽ വീഴാതെ പൊരുതി നിന്നു. ലില്ലിയെ കൂടി ഷാനവാസും കൂടി അങ്ങോട്ട് വന്നോടെ ആരവങ്ങൾക്ക് കൂടുതൽ നിറം കലർന്നു. ഷാനിക്കയുടെ ഉമ്മയെ വിട്ടിട്ട് കൂടുതൽ നേരം കുന്നിൽ നിൽക്കാൻ അവർക്ക് കഴിയില്ലെങ്കിലും ഉള്ള സമയം അവരെല്ലാം ഒരുമിച്ച് ആഘോഷമാക്കി. ഒറ്റ ദിവസം കൊണ്ട് ഷോപ്പിംഗ് പൂർത്തിയാക്കാനായിരുന്നു പ്ലാനെങ്കിലും അത് 2 ദിവസം കൊണ്ട് പിന്നെയും ബാക്കിയായി. അവരെ വെല്ലുവിളിച്ചു. ഒടുവിൽ ആര്യനൊപ്പം ക്രിസ്റ്റി അവരെ പറഞ്ഞു വിട്ടു. എന്നിട്ടും തലേന്ന് അർദ്ധരാത്രി വരെയും പിന്നെയും നീണ്ടുപോയ തിരക്കുകൾ. പാതിരാത്രി കയറി വന്നവനെ കാത്ത് മീര എപ്പോഴും ഉറങ്ങാതെ കാത്തിരിപ്പുണ്ടായിരുന്നു. ഒന്നും പറയാതെ അവനെ കെട്ടിപ്പിടിച്ച് നിൽക്കുമ്പോൾ രണ്ടുപേരുടെ ഉള്ളിലും ശാരിയുടെ ചിരിയോടെയുള്ള രൂപം കൂടുതൽ മികവോടെ തിളങ്ങുന്നുണ്ടായിരുന്നു. നിന്നെ അറിയുന്നതിനൊപ്പം തന്നെ ചേർത്ത് വെക്കാനായല്ലോ, എനിക്കത് മതി. ഒന്നോർത്ത് വെറുതെ സങ്കടപ്പെടാതെ പോയി കിടന്നുറങ്ങുമോളെ. അവളുടെ നെറ്റിയിൽ ചുണ്ടിയേർത്തുണ്ടവൻ പറയുമ്പോൾ സന്തോഷം കൊണ്ടായിരുന്നു രണ്ടുപേരുടെയും കണ്ണുകൾ നിറഞ്ഞു പോയത്. ഇച്ച ഇവിടെ തന്നെ ഉണ്ടാവും. ഫൈസി കാരണം നിനക്ക് വേദനിക്കേണ്ടി വരില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എന്നാലും ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നിനക്കൊപ്പം ഇച്ചയുണ്ടെന്ന് എൻ്റെ മോൾ മറക്കരുത്. എപ്പോൾ വേണമെങ്കിലും തിരികെ ഇങ്ങോട്ട് വരാൻ പാകത്തിന് കുന്നേൽ ബംഗ്ലാവിൻ്റെ വാതിൽ നിനക്ക് മുന്നിൽ തുറന്നെടുക്കും, കേട്ടല്ലോ? മീരയുടെ രണ്ട് കവിളിലും കൈകൾ ചേർത്ത് വെച്ചിട്ട് ക്രിസ്റ്റി പറയുമ്പോൾ അവൾ പതിയെ തലയാട്ടി. പോയി കിടന്നോ, രാവിലെ നേരത്തെ എണീക്കാനുള്ളതല്ലേ? ക്രിസ്റ്റി അവളെ പറഞ്ഞു വിട്ടുകൊണ്ട് തന്റെ മുറിയിലേക്ക് നടന്നു. ശൂന്യമായി കിടക്കുന്ന കിടക്കേണ്ടതും അവന്റെ നെറ്റിയൊളിഞ്ഞു. ഇവളിത് എവിടെ പോയി? അവൻ വീണ്ടും പുറത്തേക്കിറങ്ങി നോക്കി. ഞങ്ങളിന്ന് ഇവിടെയാ. അവൻ തിരികെ വരുമെന്ന് ഉറപ്പുള്ള പോലെ മുറിക്ക് പുറത്തു നിൽക്കുന്ന മീര ചിരിയോടെ പറഞ്ഞതും തലയാട്ടി കാണിച്ച് കുഞ്ഞൊരു ചിരിയോടെ ക്രിസ്റ്റി അകത്തേക്ക് കയറിപ്പോയി. കുളിച്ചു കഴിഞ്ഞ് കിടക്കയിലേക്ക് കിടക്കുമ്പോഴവൻ വാതിലടച്ചില്ല. കാരണം ഏത് പാതിരാത്രിയിലും തന്റെ നെഞ്ചിലെ ചൂടിലേക്ക് പതുങ്ങിക്കിടക്കുന്നവൾ തേടി വരുമെന്ന് അവന് ഉറപ്പുണ്ടായിരുന്നു. വിചാരിച്ച പോലെ തന്നെ അതിരാവിലെ അലാറം കേട്ടുണരുമ്പോൾ പറ്റിപ്പിടിച്ചുകൊണ്ട് പാത്തുകൊണ്ട് നെഞ്ച് അവളെ ഗാഢമായി ഒന്ന് പുണർന്നുകൊണ്ട് അവൻ എഴുന്നേൽക്കും മുന്നേ പാത്തു അവനിലേക്ക് കൂടുതൽ ചേർന്ന് കിടന്നു. എഴുന്നേൽക്ക് പാത്തു, എന്നിനീ കിടപ്പിടന്നാൽ ശരിയാവില്ല കേട്ടോ, ആകെ താളം പിഴക്കുവേ. അവളുടെ നെറ്റിയിൽ ഒരു ഉമ്മ കൊടുത്തുകൊണ്ട് ക്രിസ്റ്റി അവളെ കൂടി വിളിച്ചുണർത്തി. ഉറക്കം തികയാതെ അവനിലേക്ക് വീണ്ടും വീണ്ടും പറ്റിച്ചേർന്നവളോട് കല്യാണത്തിന് ഈ കോലത്തിൽ പോവേണ്ടി വരുമെന്ന് ക്രിസ്റ്റി ഓർമ്മിപ്പിച്ചോടെ ഉറക്കം വലിച്ചെറിഞ്ഞുകൊണ്ട് പെണ്ണ് ചാടി എഴുന്നേറ്റു. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. എല്ലാവർക്കും അവരുടേതായ ജോലികൾ. ആര്യൻ കൂടെയുള്ള ക്രിസ്റ്റിക്ക് വളരെ ആശ്വാസമായിരുന്നു. 2 ദിവസം മുന്നേ തന്നെ അവൻ അവിടെ എത്തിയിരുന്നു. ഫൈസിയുടെ വീട്ടിൽ കല്യാണ തിരക്കാണ്. ഒരാഴ്ച കൊണ്ട് അവന് ഒരുപാട് കടമ്പകളും കടമ്പകളും ചാടി തീർക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെയാണ് ഷാനിക്കയുടെ സാന്നിധ്യവും. കുന്നിൽ തന്നെയുള്ള മുതിർന്ന ഏട്ടനെ പോലെ മുണ്ടും മടക്കി കുത്തി എല്ലാത്തിനും അയാൾ കൂടി ഉത്സാഹിച്ചതോടെ ക്രിസ്റ്റിയുടെ മുക്കാൽ ഭാരം ഒഴിഞ്ഞു പോയിരുന്നു. ഇനി ഞാൻ നോക്കിക്കോളാം, നീ പോയി ഋഷിയെ കൂട്ടിയിട്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് അവനെ പറഞ്ഞു വിട്ടതും ഷാനിക്ക തന്നെയാണ്. ഒന്ന് തലയാട്ടിക്കൊണ്ട് അകത്തേക്ക് പോകാൻ തുടങ്ങിയവൻ പുറത്തെ ആരവം കേട്ടാണ് തിരിഞ്ഞു നോക്കിയത്. ഗൗരിയുടെ കൂട്ടരാണ്. ഏറെ സന്തോഷത്തോടെ തന്നെ ക്രിസ്റ്റി അവരെയും സ്വീകരിച്ചു. പ്രതീക്ഷിച്ചെങ്കിലും മികച്ചൊരു സ്വീകരണമായിരുന്നു അവർക്കവിടെ കിട്ടിയത്. ഞാനിവിടെ വരെ പോവാണ്, ഇവരെ നോക്കിക്കോണേ. തനിക്കൊപ്പം അവരെയും ചേർത്ത് നിർത്തും പോലെ ക്രിസ്റ്റി അത് പറഞ്ഞോടെ അവരെല്ലാം ഒന്നിച്ച് ഉത്സാഹത്തോടെ ഓരോന്നും സ്വയം ഏറ്റെടുത്ത് ചെയ്യാൻ തുടങ്ങി. നേരത്തെ ഒരു ചിരിയോടെ ഷാനിക്കയും ആര്യനെയും നോക്കിയൊന്ന് കണ്ണ് ചിമ്മി കാണിച്ചിട്ട് ക്രിസ്റ്റി അകത്തേക്ക് ചെന്നു. അവൻ മുകളിലേക്ക് കയറുന്ന കണ്ടതും പാത്തു അവനൊപ്പം ചെന്നു. എന്തിനാ ഇത്രയും ടെൻഷൻ?
അവനിടാനുള്ള ഷർട്ട് ഷെൽഫിൽ നിന്ന് എടുത്തു കൊടുത്തുകൊണ്ട് പാത്തു ക്രിസ്റ്റിയെ നോക്കി. മുഖം കഴുകി തുടച്ചുകൊണ്ട് തോർത്ത് അവൾക്ക് നേരെ നീട്ടി ക്രിസ്റ്റി ഒന്ന് ചിരിച്ചു. നിന്നോട് ആര് പറഞ്ഞടി പാത്തു എനിക്ക് ടെൻഷനുണ്ടെന്ന്? ഇട്ടിരുന്ന ഷർട്ട് അഴിച്ചെടുക്കുന്നതിനിടെ ക്രിസ്റ്റി തലയരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. പിന്നെ എന്നോട് ആരെങ്കിലും പറഞ്ഞിട്ട് വേണല്ലോ എനിക്ക് മനസ്സറിയാൻ. പാത്തു മുഖം ചുളിച്ചു. അവനൊന്നും മിണ്ടാതെ അവളെ നേരെ കൈ നീട്ടി. പാത്തു അവനിടാനുള്ള ഷർട്ട് ആ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. ടെൻഷനുണ്ടടി. രണ്ടു പ്രാവശ്യം ഞാൻ കാണാൻ ചെന്നിട്ട് മുഖം തരാത്തവനാ. ചെയ്തു കൂട്ടിയതെല്ലാം ഓർക്കുമ്പോൾ അവൻ എത്രമാത്രം കുറ്റബോധമുണ്ടെന്ന് എനിക്ക് കോടതിയിൽ അവസാനമായിട്ട് അവനെ കണ്ടെന്ന് തന്നെ വ്യക്തമായതാ. അങ്ങനെയുള്ളവൻ അവനിനി എങ്ങനെ പ്രതികരിക്കുന്നോർത്ത് എനിക്ക് നല്ല ടെൻഷനുണ്ട്. കയ്യിലുള്ള ഷർട്ടിന്റെ ബട്ടൺ ഓരോന്നായി അടർത്തി മാറ്റിയാ ധരിക്കുന്നതിനിടെ ക്രിസ്റ്റി പറഞ്ഞു. ഈ സ്നേഹത്തിന് മുന്നിൽ ആർക്കയച്ചാ മുഖം തിരിച്ചെല്ലാൻ കഴിയുന്നു? വെറുതെ ടെൻഷനാവേണ്ട, സന്തോഷത്തോടെ പോയിട്ട് അവനെയും കൂട്ടിയിട്ട് വാ. പാത്തു അവന്റെ മുഖം പിടിച്ചാഴ്ത്തി നെറ്റിലൊരു ഉമ്മ കൊടുത്തുകൊണ്ടാണ് പറഞ്ഞത്. ക്രിസ്റ്റി അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് പിടിച്ചുകൊണ്ട് തന്നിലേക്ക് ചേർത്ത് വെച്ചു. ആഹാ, ഇവിടെ കെട്ടിപ്പിടിച്ച് നിൽപ്പാണ് കർത്താവ് രണ്ടും കൂടി. ചേട്ടായി പോകുന്നില്ലേ? സമയം ഇപ്പൊ തന്നെ വൈകി. വാതിൽക്കൽ നടുവിന് കൈകുത്തി നിന്നുകൊണ്ട് ഇതിൽ പറയുന്ന കേട്ടതും ക്രിസ്റ്റിയും പാത്തു ഒരുമിച്ച് നോക്കി. കൂശും പാ പെണ്ണിന് ഞാൻ കെട്ടിനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന നിനക്ക് നടി പറട്ടെ. പാത്തു ക്രിസ്റ്റിയുടെ തോളിലൂടെ കൈയിട്ട് പിടിച്ചുകൊണ്ടാണ് അത് പറഞ്ഞ്. ആഹാ, അത്ര കായോ, ഇങ്ങോട്ട് മാറടി പറട്ടെ. നീ ചേട്ടായി പോയിട്ട് എൻ്റെ ഏട്ടനെ കൂട്ടിയിട്ട് വരട്ടെ, എന്നിട്ട് വേണം ഞങ്ങൾക്ക് രണ്ടിനും കൂടി പഴയ പോലെ ഇച്ഛിച്ചിട്ട് കെട്ടിയനായിട്ട് പൊരിക്കാൻ. പാത്തുവിൻ്റെ മുമ്പിൽ ചെന്നിട്ട് വെല്ലുവിളി പോലെ ഇതിൽ പറഞ്ഞു. പിന്നെ അതിനിച്ചിരി പൊളിക്കും, ഇങ്ങോട്ട് വാ ഏട്ടനും പെങ്ങളും കൂടി. നിന്റെ ഇച്ചേനി വല്ലതും പറഞ്ഞ വിവരം അറിയും നീ നിന്റെ പരട്ട ഏട്ടനും. പാത്തു ദിലീപിനെ നോക്കി ചുണ്ടുകൂട്ടി. ചേട്ടായിക്കൊന്നും പറയാനില്ലേ? നെഞ്ചിൽ കൈവച്ച് അവരെ നോക്കി ചെറിയൊരു ചിരിയോടെ നിൽക്കുന്ന ക്രിസ്റ്റിയെ നോക്കി ദിലീപ് ചോദിച്ചു. പിന്നെ എനിക്ക് ഒത്തിരി പറയാനുണ്ട്. ക്രിസ്റ്റി ചിരിയോടെ ദിലീപിന്റെ തോളിൽ കൈയിട്ട് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ആദ്യം നിങ്ങൾ ഇച്ചേച്ചി മോളും കൂടിയുള്ള ഈ ആക്ടിംഗ് ഒന്ന് നിർത്തിക്കേ. ക്രിസ്റ്റി ചിരിച്ചുകൊണ്ട് പറയുമ്പോൾ പാത്തും ദിലീപും പരസ്പരം നോക്കി നാവ് കടിച്ചു. എന്നെ എൻ്റെ അനിയനെയും കൂടി നിങ്ങൾ കണ്ട് ചവിട്ടി പുറത്താക്കുമെന്നാ എൻ്റെ പേടി. ക്രിസ്റ്റി കണ്ണുരുട്ടി. ഏയ്, അങ്ങനെ ഒരു അപരാധം നമ്മൾ ചെയ്യില്ല അല്ലേടി? പാത്തു വലിയ കാറ്റിൽ ദിലീപിനോട് ചോദിച്ചു. ഇല്ലില്ല. ദിലീപും സമ്മതിച്ചു. അപ്പോഴേ അവനെ തീടെന്തോ ചീഞ്ഞ കളികൾക്കുള്ള പ്ലാന് മോളങ്ങ് മാറ്റിവെച്ചോ. തിരികെ വരുന്ന ഇവിടുന്ന് പോയ ഋഷിൻ ചെറിയാനല്ല, കുന്നേൽ ക്രിസ്റ്റി ഫിലിപ്പിന്റെ അനിയൻ ഋഷിനാ. അവനെനിക്ക് നല്ല വിശ്വാസമുണ്ട് കേട്ടോടി പരട്ടകളെ. ക്രിസ്റ്റി വീണ്ടും കണ്ണുരുട്ടി അവരെ നോക്കി. നിഷ്കളങ്ക വാരി വിതറിക്കൊണ്ട് രണ്ട് തലയാട്ടി കാണിക്കുന്ന കണ്ടതും ക്രിസ്റ്റി ചിരിച്ചുപോയി. മീര റെഡിയായി തുടങ്ങിയോ? പാത്തു എടുത്തു വെച്ച വെള്ളമുണ്ടെടുത്ത് കൊടുക്കുന്നതിനിടെ ക്രിസ്റ്റി ചോദിച്ചു. അയ്യോ കർത്താവേ, അത് പറയാൻ വന്നാ ഞാൻ. ഇനി ഞങ്ങളുടെ കൂടെ ഇച്ചേച്ചി വന്നേ. ദിലു പാത്തുവിന്റെ കൈ പിടിച്ച് വലിച്ചു. എടി ഇച്ച പോയിട്ട്. പാത്തു ദിലുവിന്റെ കൈ വിടുവിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. നീ ചെല്ല്, ഞാൻ പോയിക്കോളാം. ചിരിയോടെ ക്രിസ്റ്റി പറഞ്ഞു. ദിലു അവളെയും വലിച്ചുകൊണ്ട് ഓടിയിരുന്നു. ഉള്ള പുട്ടിയെല്ലാം വാരത്ത് വെച്ച് മുഖം വൃത്തികേടാക്കിയാലേ ഒന്നൂടെ കുളിച്ചിട്ട് കല്യാണം കാണിക്കും രണ്ടിനെയും, കേട്ടല്ലോ. ഓടുന്നവരെ നോക്കി ക്രിസ്റ്റി അല്പം ഉറക്കെ തന്നെ വിളിച്ചു പറഞ്ഞു. ഏറ്റു.
ഓടുന്നതിനിടയിൽ വിളിച്ചു പറഞ്ഞു. ക്രിസ്റ്റി ചിരിയോടെ അവന്റെ ഒരുക്കങ്ങളിലേക്ക് കടന്നു. ഒരുങ്ങി താഴെ ഇറങ്ങും മുന്നേ അവൻ മീരയുടെ മുറിയിലേക്കാണ് ചെന്നത്. മിതമായ മേക്കപ്പ് മതിയെന്നുള്ള അവളുടെ ശാഠ്യത്തിന് മുന്നിൽ അടിയറവ് പറഞ്ഞ പോലെ നല്ല ഭംഗിയായി വൃത്തിയായി അവളെ മണവാട്ടിയാക്കി ഒരുക്കി തുടങ്ങുന്ന കണ്ടതും ക്രിസ്റ്റി ആത്മനിർവൃതിയോടെ അവളെ നോക്കി നിന്നു. കരച്ചിലൊളിപ്പിച്ച ശബ്ദത്തോടെ അവന്റെ അരികിലേക്ക് ചെന്നു. അതേ, കരഞ്ഞിട്ട് ആ മേക്കപ്പ് എങ്ങാനും കളഞ്ഞാലേ ചേച്ചിയാണ് നോക്കൂല, ഞാൻ കുത്തി പരത്തും. മനുഷ്യനിവിടെ വടി പോലെ നിൽക്കാൻ തുടങ്ങിയിട്ട് മണിക്കൂറായി. അവൾ കരഞ്ഞേക്കുമെന്നൊരു തോന്നലിൽ ദിലു വിളിച്ചു പറഞ്ഞതും മീരയ്ക്കൊപ്പം അതിനകത്തുള്ളവരും ചിരിച്ചു പോയിരുന്നു. ഋഷിനെയും കൊണ്ടുവരാൻ കേട്ടോ, ക്രിസ്റ്റി അവളുടെ കവളിൽ പതിയെ തട്ടിക്കൊണ്ട് പറഞ്ഞു. മീര ചിരിയോടെ തലയാട്ടി. ബ്യൂട്ടീഷ്യൻ ചേച്ചിക്ക് മുന്നിൽ ക്രിസ്റ്റിയെ നോക്കിയിരിക്കുന്ന പാത്തുവിനെ കൂടിയെ നോക്കി കണ്ണുകൾ കൊണ്ടൊരു യാത്ര പറഞ്ഞുകൊണ്ട് ക്രിസ്റ്റി ഇറങ്ങി. കാല് പിടിച്ചിട്ടായാലും ഞാൻ അവനെ കൊണ്ടുവരും അമ്മേ, ഇങ്ങനെ ടെൻഷനാവല്ലേ. ക്രിസ്റ്റി തന്റെ മനസ്സിലെ ആകുലതകൾ ഒതുക്കിക്കൊണ്ട് ഡെയ്സിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്കറിയാം മോനെ. ഡെയ്സി വാത്സല്യത്തോടെ ക്രിസ്റ്റിയുടെ കവിളിൽ തൊട്ടു. കാലൊന്നും പിടിക്കേണ്ട നീ അവന്റെ, അത്രയ്ക്കൊന്നും ഇല്ലവൻ. അപ്പോഴും ക്രിസ്റ്റി എവിടെയോ അല്പം താഴ്ന്നു കൊടുക്കുന്ന ആലോചിക്കാൻ പോലും കഴിയാത്ത മറിയാമ്മച്ചി പറയുന്നുണ്ടായിരുന്നു. അതൊന്നും വേണ്ടി വരില്ല മറിയേ, ഇവനൊന്ന് ചേർത്ത് പിടിക്കുന്നവിടെ തീരാവുന്ന പരിഭവം അവനുണ്ടാവൂ. ത്രേസ്യ മറിയാമ്മച്ചി ആശ്വസിപ്പിച്ച് പറഞ്ഞിട്ടും തെളിയാത്തവരുടെ മുഖം കണ്ടതും ക്രിസ്റ്റി ചിരിയോടെ ഡെയ്സിയെ വിട്ടിട്ട് മറിയാമ്മച്ചി അണച്ചു പിടിച്ചു. എന്നെ ഞെക്കിക്കൊല്ലാൻ നീ പോവാൻ നോക്കടാ ചെക്ക, സമയാവുന്നതിന് മുന്നേ ഇങ്ങോട്ട് തന്നെ തിരിച്ചെത്തേണ്ടതല്ലയോ. വാത്സല്യത്തോടെയുള്ള ആ ശകാരം. മുകളിൽ ആ പിള്ളേര് മേക്കപ്പ് ചെയ്യുന്നുണ്ട്, പോയൊന്ന് ചുന്ദരി ആയിക്കോ വേണമെങ്കിൽ, വൈകുന്നേരം ഞാൻ കെട്ടിയതിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോവാം. സ്വകാര്യം പോലെ അവരുടെ കാതിൽ മന്ത്രിച്ചുകൊണ്ട് മനസ്സറിഞ്ഞാണ് ക്രിസ്റ്റി ഇറങ്ങിയത്. പോകും മുന്നേ മാത്തച്ഛനോട് കൂടി പറയാൻ അവൻ മറന്നില്ല. ഞാൻ കൂടി വരണോടാ. കാറിലേക്ക് കയറും മുന്നേ എവിടുന്നോ ഓടിപ്പിടഞ്ഞു വന്നുകൊണ്ട് ആരും ചോദിച്ചു. തലേന്ന് മുതലുള്ള ക്ഷീണം അവന്റെ മുഖം നിറയെ കാണുന്നുണ്ട്. നീ ഇനിയിപ്പോ വീട്ടിലേക്ക് പോയിട്ട് കുറച്ചേരം റെസ്റ്റ് എടുത്തിട്ട് ഫ്രഷ് ആയിട്ട് അമ്മയും കൂട്ടി ഇങ്ങോട്ട് വാ, അതാ ഇപ്പൊ വേണ്ട. ക്രിസ്റ്റി അവന്റെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. ദേ ഇത് കഴിഞ്ഞടാ, ഞാൻ പോയിക്കോളാം, നീ വിട്ടോന്നാ. ആര്യനൊരു ചിരിയോടെ പറഞ്ഞു. സെൻട്രൽ ജയിലിന്റെ മുമ്പിൽ കാറൊതുക്കി കാത്തിരിക്കുമ്പോൾ ക്രിസ്റ്റിയുടെ ഹൃദയം തുള്ളുന്നുണ്ടായിരുന്നു. ഋഷിൻ എങ്ങനെ പ്രതികരിക്കുമെന്ന് യാതൊരു ഊഹവുമില്ല. അത്രത്തോളം മുറിഞ്ഞു പോയൊരു മനസ്സിൽ കുറ്റബോധം നിറഞ്ഞു തുളുമ്പുന്ന അവന്റെ മുഖം ഓർക്കുമ്പോഴൊക്കെയും അവനുള്ളിലെ അസ്വസ്ഥത പെരുകുന്നുണ്ടായിരുന്നു. റഷീദ് ഇടപെട്ടുകൊണ്ടാണ് ഇത്രയും നേരത്തെ അവന്റെ റിലീസിനുള്ള കാര്യങ്ങൾ ശരിയായത്. കല്യാണത്തിന് ഋഷിൻ വേണമെന്നുള്ള ആഗ്രഹം ക്രിസ്റ്റിയും ഫൈസിയും അയാളോട് പറഞ്ഞിരുന്നു. 10 മിനിറ്റോളം ക്രിസ്റ്റി കാത്തിരുന്നിട്ടാണ് അവന് മുന്നിലെ വലിയ ഇരുമ്പുവാതിൽ ഒരു മുരൾച്ചയോടെ തുറന്നുകൊണ്ട് ഋഷിൻ ഇറങ്ങി വന്നത്. പരാതിയും പരിഭവങ്ങൾക്കുമൊപ്പം അന്യജാതിയിൽപ്പെട്ടൊരു പെൺകുട്ടിയെ തറവാട്ടിൽ കൈപ്പിടിച്ച് കയറ്റുന്ന ഒരു പോഴനെന്നൊരു വിശേഷം കൂടി മുഹമ്മദിന് ചാർത്തി കിട്ടുന്നു ഫൈസിയുടെ നെഞ്ചിലാണ് പോറൽ വീഴ്ത്തിയത്. ചോര പൊടിഞ്ഞ ആ മുറിവോട് അവൻ ഉപ്പാക്കുമ്പിൽ തലകുനിച്ചു. ആരോരുമില്ലാത്തൊരു പെൺകുട്ടിക്ക് ജീവിതം കൊടുക്കുന്ന ഒരു പുണ്യ അതാ എൻ്റെ മോൻ ചെയ്യുന്നത്. പറയുന്നവര് പറയട്ടടാ ഫൈസി, പറഞ്ഞിട്ട് അവരങ്ങ് പോവല്ലോ. ഉപ്പാൻ്റെ അഭിമാനടാ മോനെ. ഈ നിറഞ്ഞ സന്തോഷത്തോടെ ഞാനീ പറയുന്നു. സമാധാനത്തോടെ സന്തോഷത്തോടെ നീ ജീവിച്ചു കാണാൻ ഞാൻ എന്തും ചെയ്യും.
കുനിഞ്ഞുപോയ ആ മുഖം വിരൽ തുമ്പുകൊണ്ടുയർത്തി മുഹമ്മദ് പറയുമ്പോൾ ഫൈസി അയാളെ ഇറുകെ കെട്ടിപ്പിടിച്ചു. കണ്ടു നിൽക്കുന്നവർക്ക് പോലും സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞു പോകുന്ന ആ അവസ്ഥ. പൊടിമീശ മുളച്ചു കഴിഞ്ഞാൽ പിന്നെ അറിഞ്ഞോ അറിയാതെയോ അകലം വരുന്നൊരു ബന്ധമാണല്ലോ അത്. അവനോട് പറയണേ അവന് കൊടുക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛനും, അച്ഛനോട് പറയണേ അച്ഛന് കൊടുക്കണേ എന്ന് മകനും, അമ്മമാരുടെ ഇടനിലക്കാരായി പ്രഖ്യാപിക്കുന്ന കാലത്തിന്റെ വികൃതിയേറുന്ന അച്ഛൻ മകൻ ബന്ധം. ചേർത്ത് പിടിക്കുന്നവരും ചേർന്ന് നിൽക്കുന്നവരും വിരൽ എണ്ണിയെടുക്കാവുന്ന അത്രയും കുറവ്. അതിനിടയിൽ മകനെ പുണർന്നു നിൽക്കുന്ന അച്ഛനും അച്ഛൻ്റെ തോളിൽ സങ്കടം ഇറക്കി വെക്കുന്ന മകനും തീർച്ചയായും കണ്ണു നിറച്ചേക്കും സന്തോഷം കൊണ്ട്. തുടരും ഈ കഥയുടെ അവസാന ഭാഗം നാളെ ഇതേ സമയം. ഈ കഥ അവസാനിച്ച് കഴിഞ്ഞാൽ ഉടൻ തന്നെ കല്യാണയോഗം എന്ന സൂപ്പർ ഹിറ്റിന് ശേഷം മാധുരി എഴുതുന്ന എൻ കണ്ണേ കാതലേ എന്ന വ്യത്യസ്തമായ തമിഴ് മലയാളം പശ്ചാത്തലത്തിലുള്ള ഒരു റൊമാൻറ്റിക് സ്റ്റോറി ആരംഭിക്കുന്നതാണ്. തുടക്കം മുതൽ കേൾക്കാൻ ശ്രമിക്കുക. അതോടൊപ്പം രാവിലെ 10 മണിക്ക് നമ്മുടെ മലയാളം സ്റ്റോറി ചാനലിൽ കലിപ്പൻ പോലീസിൻ്റെ മാലാഖപ്പെണ്ണ് എന്ന പുതിയ കഥ ആരംഭിച്ചിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള കഥയാണ്. എല്ലാവരും കേൾക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.